ഇന്ന് ഇന്ത്യൻ ടെലിവിഷൻ രംഗത്തെ ഏറ്റവും അറിയപ്പെടുന്നൊരു പേരാണ് ഭാർതി സിംഗ് എന്നത്. ടെലിവിഷൻ രംഗത്തെ ഏറ്റവും വിലപിടിപ്പുള്ള താരങ്ങളിൽ ഒരാൾ. അവാർഡ് നൈറ്റുകൾ, റിയാലിറ്റി ഷോ, ഇതിലെല്ലാം ഭാരതി ഉണ്ടെങ്കിൽ സംഭവം ഹിറ്റായി മാറും. നിരവധി കോമഡി ഷോകളും ഭാർതി സിംഗ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ പേരെടുത്ത വളരെ കുറച്ച് വനിതാ ഹാസ്യ താരങ്ങളെയുള്ളൂ. അതിൽ ഏറ്റവും മുന്നിലാണ് അവതാരക കൂടിയായ ഭാർതി സിംഗ്. ഇന്ത്യൻ ടെലിവിഷനിൽ ആദ്യമായി കോമഡി അവതരിപ്പിച്ച് കയ്യടി നേടിയ ഒരാളാണ് ഇവർ. ഇപ്പോൾ ഒരു ഷോക്ക് 15 ലക്ഷം മുതലാണ് ഇവരുടെ പ്രതിഫലം. ഭാരതി ഒരിക്കൽ ദുരിതപൂർണമായിരുന്ന അവരുടെ ഭൂതകാലത്തെക്കുറിച്ചും പറയുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം തന്നെ ഗർഭത്തിൽ വെച്ച് നശിപ്പിച്ച് കളയാൻ അമ്മ തീരുമാനിച്ചിരുന്നു എന്നാണ് അവർ വെളിപ്പെടുത്തിയത്. രാജ് ഷമാനിയുടെ ഒരു പോഡ്കാസ്റ്റിലാണ് ഇക്കാര്യം അവർ തുറന്നു പറഞ്ഞത്. ഞാൻ മൂന്നാമത്തെ കുട്ടിയായിരുന്നു. എൻ്റെ അച്ഛൻ ഒരു ഫാക്ടറിയിലാണ് ജോലി ചെയ്തിരുന്നത്. അമ്മ വീട്ടമ്മയായിരുന്നു. എനിക്ക് മുകളിൽ 2 കുട്ടികളുണ്ടായിരുന്നു. അന്നൊക്കെ ഗർഭിണിയാണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. 2-ഓ 3-ഓ മാസം കഴിഞ്ഞാണ് എൻ്റെ അമ്മ ഗർഭിണിയാണെന്ന് തിരിച്ചറിയുന്നത്. അതോടെ ആ ഗർഭം ഒഴിവാക്കാൻ അമ്മ പല സിദ്ധന്മാരിൽ നിന്നും പച്ചമരുന്നുകൾ വാങ്ങിക്കഴിച്ചിരുന്നു. കാൽമുട്ടിലിരുന്ന് തറ തുടച്ചു. പപ്പായയും ഈന്തപ്പഴവും പോലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു. ഈ കുഞ്ഞ് വേണ്ടെന്ന് വെക്കാൻ വേണ്ടിയായിരുന്നു അതെല്ലാം ചെയ്തത്. പക്ഷേ ഞാൻ ജനിക്കേണ്ടവളായിരുന്നു. എൻ്റെ അമ്മ ഒറ്റയ്ക്കാണ് എന്നെ പ്രസവിച്ചത്. അന്ന് അവർ വീട്ടിൽ തനിച്ചായിരുന്നു. അച്ഛൻ രാത്രി ജോലിക്ക് പോയിരുന്നു. അന്ന് പ്രസവ സമയത്ത് പൊക്കിൾക്കൊടി മുറിക്കാൻ ഒരു വയറ്റാട്ടിയെ വിളിച്ചിരുന്നു. അവർ 60 രൂപയാണ് വാങ്ങിയത്. അതുകൊണ്ട് ഞാൻ 60 രൂപയ്ക്ക് ജനിച്ചവളാണ്. ഞാൻ 60 രൂപയുടെ ഒരു കുട്ടിയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മയ്ക്ക് 1.5 കോടി രൂപയുടെ ഒരു വീട് വാങ്ങിക്കൊടുത്തു. എന്നെ വേണ്ടെന്ന് തീരുമാനിച്ചെങ്കിലും ജനനശേഷം അമ്മ ഒരുപാട് സ്നേഹം നൽകിയാണ് വളർത്തിയത്. കരിയറിനെ എപ്പോഴും പിന്തുണച്ചിരുന്നു. അച്ഛൻ മരിച്ചപ്പോൾ തന്നെയും സഹോദരങ്ങളെയും ബുദ്ധിമുട്ടുകൾ അറിയിക്കാതെ വളർത്തിയെന്നും ഭാരതി പറയുന്നു. സ്വന്തം നിലയിൽ പണം സമ്പാദിക്കാറായപ്പോൾ ആ അമ്മയ്ക്ക് എല്ലാവിധ ആഡംബരം നൽകിക്കൊണ്ട് ആ സ്നേഹം താൻ തിരികെ നൽകിയെന്നാണ് ഭാരതി പറയുന്നത്. India's Got Talent, the Kapil Sharma Show, India's Best Dancer, അങ്ങനെ കുറേ പരിപാടികൾ ആങ്കർ ചെയ്തിട്ടുണ്ട് ഇവർ. അന്ന് പലതിലും അവതാരകനും എഴുത്തുകാരനും കൊമേഡിയനുമായ ഹർഷ് ലിംബാച്ചിയും കൂടെ ഉണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ടുനിന്ന പ്രണയത്തിന് ശേഷം 2017 ഇരുവരും വിവാഹിതരായി. ഗർഭിണിയായിട്ടും ജോലിയിൽ നിന്നും മാറി നിൽക്കാതെ പ്രോഗ്രാം ചെയ്തതുകൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ പ്രഗ്നന്റ് ആങ്കർ എന്ന പേരും ഇവർക്കുണ്ട്.